വഴി നോക്കും. മുമ്പിലത്തെ ഡോർ അടച്ചാൽ നമ്മൾ ബാക്കിലത്തെ ഡോർ തുറക്കും. നമ്മുടെ മക്കള്, നമ്മളല്ല മക്കള് അല്ലെ? മൊബൈൽ കളിക്കരുതെന്ന് പറഞ്ഞാൽ നമ്മൾ പുസ്തകത്തിന്റെ ഉള്ളിൽ വെച്ചിരുന്നത് ശരിയല്ലേ? ആ, നിങ്ങളല്ലാട്ടോ, എന്റെ കൊച്ചു, നിങ്ങൾ ഡീസന്റ്. അപ്പോഴ് പെരിയാർ അവിടെ പൊങ്ങിപ്പേ വീണ്ടും സായിപ്പിനും കൊലുമ്പിനും തോന്നി ഇങ്ങനെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നേരെ ഇടുക്കി കൊണ്ടുവന്നല്ല ചെറുതോണി കൊണ്ടുപോയി ഒരു ഡാം കെട്ടി. അപ്പൊ വീണ്ടും പെരിയാർ പൊങ്ങിയപ്പോ പെരിയാർ എന്ത് ചെയ്തു അറിയാമോ? അടുത്ത വഴി കണ്ടുപിടിച്ചു. കിലോമീറ്ററുകൾ കുളമാവെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് സായിപ്പ് വന്നു, അവിടെയും കെട്ടി ഡാം. അപ്പോൾ പെരിയാർ ഒരു തീരുമാനമെടുത്തു, ഇനി അങ്ങനെ വിടില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നിട്ട് അങ്ങ് ശക്തി ആർജിക്കുന്നു. അങ്ങനെ ശക്തി ആർജിച്ച പെരിയാറാണ് അങ്ങ് കുളമാവും പോയിട്ട് മൂലമറ്റത്തുനിന്ന് ഒരു തുരങ്കത്തിലൂടെ വന്ന് ഒരു മനുഷ്യൻ അനക്കൂലാത്ത ഒരു വലിയ ടർബൈൻ കറക്കി ഈ കേരളായ കേരളം മുഴുവൻ കറണ്ട് വരും. അതുകൊണ്ട് ഇവിടെ ഇന്ന് കിട്ടിയ ഈ സംഗതി, ഈ മക്കൾക്ക് കൊടുക്കാൻ പോണ സംഗതി, ഈ ലോകം മുഴുവൻ സാറ് പറഞ്ഞതുപോലെ അടുത്ത 36-ൽ നടക്കുന്ന വേൾഡ് അല്ല ഒളിമ്പിക്സില് നമ്മുടെ മക്കൾ ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് പെടുന്ന ഒരു പാടാണിവിടെ. അതിന് കുറെ